Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ 26-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. കേരള PSC എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റിന്റെ ആശാൻ ക്ലാസ്സസ് റെഡിയായി കഴിഞ്ഞു. നിങ്ങൾ ഏത് എക്സാമിന് വേണ്ടിയിട്ടാണോ പ്രിപ്പയർ ചെയ്യുന്നത്, ആ എക്സാമിന് വേണ്ടിയിട്ടുള്ള വീഡിയോ റെക്കോർഡ് ക്ലാസ്സുകളായിട്ടാണ് ഈ കോഴ്സ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. വീഡിയോ റെക്കോർഡ് ക്ലാസ്സിനോടൊപ്പം തന്നെ അവയുടെ സ്റ്റഡി മെറ്റീരിയൽസും ടോപ്പിക് വൈസ് എക്സാംസും മോഡൽ എക്സാംസും നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ്. നിങ്ങൾ ഏത് ലെവൽ എക്സാം ആയിക്കോട്ടെ, 10th level ആയാലും +2 ലെവൽ ആയാലും ഡിഗ്രി ലെവൽ ആയാലും ഇനി ഏതെങ്കിലും സ്പെഷ്യൽ ടോപ്പിക് വരുന്ന എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ബാച്ചുകളാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവയും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ ആശാൻ ക്ലാസ്സസ് പർച്ചേസ് ചെയ്യുക. കേരള PSCയുടെ beat forest officer, excise inspector, അതേപോലെ ഫയർമാൻ, ഫയർവുമൺ പോസ്റ്റുകളിലേക്കുള്ള എക്സാമിനുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബുക്കുകൾ TALENT Academy പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്കറിയാം, BFOയുടെ കൺഫർമേഷൻ ഡേറ്റ് വന്നിരിക്കുകയാണ്. ഒക്ടോബർ 11 വരെയാണ് കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുവരെ കൺഫർമേഷൻ കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ കൺഫർമേഷൻ കൊടുക്കുക. അതേപോലെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബുക്ക് എന്ന് പറയുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ 20 മാർക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന വിധത്തിലാണ് ബുക്കുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ബുക്കുകൾ സ്വന്തമാക്കൂ. അടുത്ത് തന്നെ വരാൻ പോകുന്ന കേരള PSCയുടെ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി TALENT അക്കാദമിയുടെ university assistant, company board assistant, beverage LDC, CPO, WCPO, 10th, +2, degree level ബാച്ചുകൾ, fireman, fire woman, BFO, company board LD typist, excise inspector തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരിതാണ് സുരക്ഷാ മിത്ര. എന്താണ്? സുരക്ഷാ മിത്ര എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് സുരക്ഷാ മിത്ര എന്ന് നോക്കാം. പുനർവിവാഹിതരായ മാതാപിതാക്കളുടെ ആദ്യ വിവാഹത്തിലെ കുട്ടികൾക്ക് ആവശ്യമായ പരിഗണനയും കരുതലും ഉറപ്പാക്കാനായി തയ്യാറാക്കുന്ന പദ്ധതിയാണിത്. അപ്പോൾ ആർക്ക് വേണ്ടിയാണെന്ന് ഓർത്തു വെക്കുക, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. എങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്? പുനർവിവാഹിതരായ മാതാപിതാക്കളുടെ ആദ്യ വിവാഹത്തിലെ കുട്ടികൾക്ക് അവർ നേരിടുന്ന അവഗണന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് കൂടുതൽ പരിഗണനയും അതേപോലെ കരുതലും ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സുരക്ഷാ മിത്ര എന്നുള്ള പദ്ധതി തയ്യാറാക്കുന്നത്. ഈ പദ്ധതി തയ്യാറാക്കുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. എന്താണ്? പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് ഈ ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു സ്കൂളിൽ ഇങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ, അതായത് പുനർവിവാഹിതരായ മാതാപിതാക്കളുള്ള കുട്ടികളാണെങ്കിൽ, അവരുടെ ആ ഒരു കുട്ടികളുടെ ലിസ്റ്റ് എടുത്ത് മാസം തോറും അവരെ മാസത്തിൽ ഒരിക്കലെങ്കിലും ആ കുട്ടികളുടെ കാര്യങ്ങൾ വീട്ടിൽ ചെന്ന് അന്വേഷിക്കുക, ഉദ്യോഗസ്ഥർ അന്വേഷിക്കുകയാണ് ഈ ഒരു പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവരുടെ പരിഗണനയും അല്ലെങ്കിൽ കരുതലും അവരുടെ സുരക്ഷയും എല്ലാം ഉറപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് സുരക്ഷാ മിത്ര എന്നുള്ള പദ്ധതി. സുരക്ഷാ മിത്ര എന്നുള്ള പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ് പദ്ധതി തയ്യാറാക്കുന്നത്.
അടുത്തതൊരു ബുക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബുക്കിന്റെ പേര് ഇതാണ്, ഒഴുകാതെ ഒരു പുഴ. എന്താണ്? ഒഴുകാതെ ഒരു പുഴ എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കാം. ചന്ദ്രമതിയാണ്. ആരാണ്? എഴുത്തുകാരി കഥാകാരിയായിട്ടുള്ള ചന്ദ്രമതിയാണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. ബുക്കിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, ഒഴുകാതെ ഒരു പുഴ. എന്താണ്? ഒഴുകാതെ ഒരു പുഴ എന്നുള്ള ഒരു ബുക്കാണിത്. അപ്പോൾ ബുക്കിന്റെ എഴുത്തുകാരി ആരാണെന്ന് ഓർത്ത് വെക്കുക. ആരാണ് ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്? ചന്ദ്രമതിയാണ് ബുക്ക് എഴുതിയിരിക്കുന്നത്. അപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു ബുക്ക്. ഇപ്പോൾ എന്താണ്? പ്രകാശനം ചെയ്തിരിക്കുകയാണ്. ചന്ദ്രമതി എഴുതിയ ഏത് ബുക്കാണ്? ഒഴുകാതെ ഒരു പുഴ എന്നുള്ള ബുക്കാണ്. അടുത്തതൊരു അവാർഡാണ് നോക്കുന്നത്. 2025 സെറികൾച്ചറിനുള്ള മികച്ച സംസ്ഥാന അവാർഡ് ലഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ 2025 ലഭിച്ചിട്ടുള്ള ഒരു പുരസ്കാരമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്? സെറികൾച്ചറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സെറികൾച്ചർ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള അതിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ എന്താ സെറികൾച്ചർ ചെയ്യുന്ന കർഷകരെയും റീറ്റെയിലർമാരെയും എല്ലാം എന്താണ് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിനാണ് എന്താണ് മികച്ച സംസ്ഥാനം സെറികൾച്ചറിനുള്ള മികച്ച സംസ്ഥാന അവാർഡ് ആർക്ക് നൽകിയത്? ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന് നൽകിയത്. അപ്പോൾ 2025 ഈ ഒരു സെറികൾച്ചറിനുള്ള മികച്ച സംസ്ഥാന അവാർഡ് ലഭിച്ചത് ഏത് സംസ്ഥാനത്തിനാണെന്ന് ഓർത്തു വെക്കുക, ആന്ധ്രാപ്രദേശിനാണ്. അടുത്തതൊരു ചിത്രത്തിന്റെ പ്രത്യേകതയാണ് നമ്മൾ നോക്കുന്നത്. ചിത്രം ഏതാണെന്ന് നോക്കാം. നാഷണൽ ജിയോഗ്രഫി എന്നാണ്. നാഷണൽ ജിയോഗ്രഫി അന്താരാഷ്ട്ര മാഗസിൻ 2025 ഒക്ടോബർ എഡിഷന്റെ കവർ ചിത്രമായിട്ട് ഒരു കറുത്ത കടുവയുടെ ചിത്രമാണ് വന്നത്. അപ്പോൾ ഈ ഒരു കറുത്ത കടുവയുടെ ചിത്രം എടുത്തത് ഏത് കടുവ സങ്കേതത്തിൽ നിന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, സിമിലിപ്പാൽ കടുവ സങ്കേതത്തിൽ നിന്നുമുള്ള ഒരു കടുവയുടെ ചിത്രമാണിത്. എന്താണ്? സിമിലിപ്പാൽ കടുവ സങ്കേതത്തിൽ നിന്നുള്ള കടുവയുടെ ചിത്രമാണ് വന്നത്. അപ്പോൾ ഇതൊരു കറുത്ത കടുവയാണ്. എന്താണ്? ഒരു കറുത്ത കടുവയുടെ ചിത്രമാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഈ ഒരു കറുത്ത നിറത്തിന് കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. ഈ ഒരു കടുവ ഒരു മെലാനിസ്റ്റിക് കടുവയാണ്, ഒരു മെലാനിസ്റ്റിക് ടൈഗർ ആണ്. അതുകൊണ്ടാണ് ഇതിനൊരു കറുത്ത നിറം കാണപ്പെടുന്നത്. അപ്പോൾ ജനിതകപരമായിട്ടുള്ള മാറ്റങ്ങൾ കാരണമാണ് ഈ ഒരു കറുത്ത നിറം കാണുന്നത്. മാത്രമല്ല ഈ ഒരു കടുവാ സങ്കേതത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ലോകത്തിലെ തന്നെ ആദ്യത്തെ മെലാനിസ്റ്റിക് ടൈഗർ റിസർവ് ഏത് തന്നെയാണ്? സിമിലിപ്പാൽ തന്നെയാണ്. എന്താണ്? ലോകത്തിലെ തന്നെ ആദ്യത്തെ മെലാനിസ്റ്റിക് ടൈഗർ റിസർവ് ഏതാണ്? സിമിലിപ്പാൽ ടൈഗർ റിസർവ് ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു ടൈഗർ റിസർവിൽ നിന്നുള്ള കടുവയുടെ ചിത്രമാണ്, ഒരു കറുത്ത കടുവയുടെ ചിത്രമാണ് 2025 ഒക്ടോബറിൽ പുറത്തിറങ്ങിയ നാഷണൽ ജിയോഗ്രഫിയുടെ ആ ഒരു അന്താരാഷ്ട്ര മാഗസിനിലെ കവർ പേജ് ആയിട്ട് വന്നത്. ഇനിയൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. ഗ്ലോബൽ ഫുഡ് റെഗുലേറ്റേഴ്സ് സമ്മിറ്റ് 2025 വേദി എവിടെയെന്നാണ്? ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. എന്താണ്? ഗ്ലോബൽ ഫുഡ് റെഗുലേറ്റേഴ്സ് സമ്മിറ്റ് 2025 വേദി എവിടെയാണ്? 2025 ഈ ഒരു സമ്മിറ്റ് നടക്കുന്നത്, ഉച്ചകോടി നടക്കുന്നത് ന്യൂഡൽഹിയിൽ വെച്ചാണ്. ഇനി ഈ ഒരു ഉച്ചകോടി നടത്തുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ കീഴിൽ FSSAI ആണ്. എന്താണ്? FSSAI ആണ് എന്താണ് ഈ ഒരു സമ്മിറ്റ് നടക്കുന്നത്. അപ്പോൾ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന് എന്താ ആഭിമുഖ്യത്തിലാണ്. ആരാണ് നടത്തുന്നത്? FSSAI ആണ് ഈ ഒരു സമ്മിറ്റ് നടത്തുന്നത്. 2025 ഗ്ലോബൽ ഫുഡ് റെഗുലേറ്റേഴ്സ് സമ്മിറ്റിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ന്യൂഡൽഹിയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ICC suspend ചെയ്ത ക്രിക്കറ്റ് കൗൺസിൽ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, USA cricket കൗൺസിലാണ്. എന്താണ്? USA cricket കൗൺസിലിനെയാണ് ആരാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക, ICC suspend ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ പിഴവ് വരുത്തിയതിനെ തുടർന്നാണ് USA cricket കൗൺസിലിന് ഇങ്ങനെ ഒരു സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ സസ്പെൻഷൻ ആണ്, കുറച്ചു കാലത്തേക്കായിരിക്കും ഈ ഒരു സസ്പെൻഷൻ ഉണ്ടാവുന്നതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ICCയുടെ സസ്പെൻഷൻ അടുത്തിടെ ലഭിച്ച ഈ ഒരു ക്രിക്കറ്റ് കൗൺസിൽ ഏതാണെന്ന് ഓർത്തു വെക്കുക, USA cricket കൗൺസിലിനാണ്. ഭരണഘടനാപരമായ കാര്യങ്ങളിൽ, ഭരണപരമായ കാര്യങ്ങളിൽ എന്താണ് പിഴവ് വരുത്തിയതിനെ തുടർന്നാണ് ഈ ഒരു സസ്പെൻഷൻ ലഭിച്ചത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ്, അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യങ്ങൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ബുർക്കിന ഫാസോ, മാലി, നൈജർ തുടങ്ങിയ മൂന്ന് രാജ്യങ്ങളാണ് പിന്മാറിയിരിക്കുന്നത്. എന്താണ്? അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നുമാണ്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നുമാണ് പിന്മാറിയിരിക്കുന്നത്. ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് ഓർത്തു വെക്കുക, ബുർക്കിന ഫാസോ, മാലി, നൈജർ തുടങ്ങിയ രാജ്യങ്ങളാണ്, എന്നീ മൂന്ന് രാജ്യങ്ങളാണ് പിന്മാറിയിരിക്കുന്നത്. അപ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് ഈ ഒരു പിന്മാറ്റത്തിന് ഇവർ ഈ മൂന്ന് രാജ്യങ്ങളും പിന്മാറിയതിന് കാരണം. അപ്പോൾ നമുക്കറിയാം എന്താണ്, അന്താരാഷ്ട്ര തലത്തിലുള്ള എന്താ കാര്യങ്ങൾ, പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ഏറ്റവും ഉന്നത തലത്തിൽ നിൽക്കുന്ന ഒരു കോടതിയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. അപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഈ ഒരു കോടതിയിൽ പരിഹരിക്കുന്നത് പ്രധാനമായിട്ടും. അപ്പോൾ ഈ ഒരു കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബുർക്കിന ഫാസോ, മാലി, നൈജർ തുടങ്ങിയ രാജ്യങ്ങളാണ്. അടുത്ത നോക്കുന്ന പോയിന്റ് ഇതാണ്, QR code അടിസ്ഥാനമാക്കിയുള്ള യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് വഴിയുള്ള പേയ്മെന്റുകൾ അടുത്തിടെ ആരംഭിച്ച രാജ്യം ഏതെന്നാണ്. ഓർത്തു വെക്കാം, ഖത്തറാണ്. ഖത്തറാണ് എന്താണ് നമ്മുടെ UPI വഴിയുള്ള പേയ്മെന്റുകൾ ആരംഭിച്ചിരിക്കുന്നത്. എന്താ QR code അധിഷ്ഠിതമായിട്ടുള്ളതാണ്. QR code അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്, അതായത് UPI പേയ്മെന്റുകൾ എന്താ ആരംഭിച്ചിരിക്കുന്നത് ഖത്തറിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഖത്തറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും അതേപോലെ ഖത്തർ ഡ്യൂട്ടി ഫ്രീ ഔട്ട്ലെറ്റുകളിലും ഒക്കെ എന്താണ് ഈ ഒരു UPI വഴിയിട്ട് എന്താ QR അടിസ്ഥാനമാക്കിയിട്ട് പേയ്മെന്റുകൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം അവിടെ വന്നതോടുകൂടി ഇന്ത്യയിലുള്ളവർക്ക് എന്താണ് ഇനി ഈ ഒരു പേയ്മെന്റുകൾ കുറച്ച് ഈസി ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് രാജ്യത്താണ് QR code അടിസ്ഥാനമാക്കിയുള്ള യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് വഴിയുള്ള പേയ്മെന്റുകളൊക്കെ ആരംഭിച്ചിരിക്കുന്നത്? ഖത്തറിലാണെന്നുള്ള ഓർത്തു വെക്കാം. ഇനി ഒരു സസ്യവുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സസ്യത്തിന്റെ പേര് ഇതാണ്, ഇൻപേഷ്യൻ സെൽവാസിങ്കി. എന്താണ്? ഇൻപേഷ്യൻ സെൽവാസിങ്കി എന്നുള്ള ഒരു സസ്യമാണ്. ഈ ഒരു സസ്യത്തെ എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് നോക്കാം. കർണാടക സംസ്ഥാനത്ത് നിന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. കർണാടകയിലെ പശ്ചിമഘട്ടത്തിലെ കുദ്രേമുഖ്, എന്താണ് കുദ്രേമുഖ് മേഖലയിൽ നിന്നുമാണ് ഈ ഒരു സസ്യത്തെ കണ്ടെത്തിയിരിക്കുന്നത്. സസ്യത്തിന്റെ പേര് എന്താണെന്ന് ഓർത്തു വെക്കുക, ഇൻപേഷ്യൻസ്. എന്താണ്? ഇൻപേഷ്യൻ സെൽവാസിങ്കി എന്നുള്ള സസ്യത്തെയാണ് കണ്ടെത്തിയത്. കർണാടക ജില്ലയിൽ നിന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്.
അടുത്തത് ഒരു ബോളുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു ഔദ്യോഗിക പന്താണ്. 2025 സൂപ്പർ ലീഗ് കേരളയുടെ ഔദ്യോഗിക പന്ത്, അതായത് ഒഫീഷ്യൽ ബോൾ ഏതാണെന്ന് ഓർത്ത് വെക്കാം. സാഹോ എന്നുള്ള ബോളാണ്. എന്താണ്? സാഹോ എന്നുള്ള ബോളാണ്. അപ്പോൾ എന്താണ് 2025 ഏത് മത്സരത്തിന്റെയാണ്? 2025-ൽ നടക്കുന്ന സൂപ്പർ ലീഗ് കേരളയുടെ ഔദ്യോഗിക പന്താണിത്. അപ്പോൾ 2025-ൽ സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാമത് എഡിഷനാണ് നടക്കുന്നത്, രണ്ടാമത് സീസണാണ് നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഫസ്റ്റ് സീസൺ നടന്നത് 2024-ലാണ്. 2024-ലാണ് എന്താ സൂപ്പർ ലീഗ് കേരളയുടെ ഫസ്റ്റ് എഡിഷൻ, ഫസ്റ്റ് സീസൺ നടന്നത്. അപ്പോൾ 2024-ൽ നടന്ന സൂപ്പർ ലീഗ് കേരളയിൽ വിജയികളായത് ആരാണെന്ന് ഓർത്തു വെക്കുക. കാലിക്കറ്റ് FC ആണ്. കാലിക്കറ്റ് FC ആണ് എന്താണ് 2024-ൽ ഈ ഒരു മത്സരത്തിൽ സൂപ്പർ ലീഗ് കേരളയിൽ എന്താണ് വിജയിച്ചത്. അപ്പോൾ 2025-ലെ മത്സരം നടക്കാൻ പോവുകയാണ്. 2025-ലേക്കുള്ള സൂപ്പർ ലീഗ് കേരളയുടെ ഔദ്യോഗിക പന്ത് ഏതാണെന്ന് ഓർത്തു വെക്കുക, സാഹോയാണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. 2025 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത കന്നഡ നോവലിസ്റ്റ് ആരെന്നാണ് ഓർത്തു വെക്കാം. SL ഭൈരപ്പയാണ്. ആരാണ്? SL ഭൈരപ്പയാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്നാണ് നമ്മൾ പറഞ്ഞു, വളരെ പ്രശസ്തനായിരുന്ന ഒരു കന്നഡ നോവലിസ്റ്റ് ആണ്. ആരാണ്? SL Bhyrappa എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ കൂടി ഒന്ന് ഓർത്തു വെക്കാം. 2016-ൽ അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരുന്നു. 2016-ൽ അദ്ദേഹത്തിന് എന്താണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരുന്നു. ഇനി 2023-ൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിരുന്നു. പത്മഭൂഷൺ ലഭിച്ചത് ഏത് വർഷമാണെന്ന് ഓർത്തു വെക്കുക, 2023-ലാണ്. 2010-ൽ അദ്ദേഹത്തിന് സരസ്വതി സമ്മാൻ ലഭിച്ചിരുന്നു. സരസ്വതി സമ്മാൻ ലഭിച്ചത് ഏത് വർഷമാണ്? 2010-ലാണ്. ഇനി 2014-ലെ സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചത് ഏത് വർഷത്തെയാണ്? 2014-ലെ ഫെലോഷിപ്പ് അവാർഡാണ്. 2014-ലെ സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് അവാർഡാണ് ലഭിച്ചിരിക്കുന്നത്. പത്രങ്ങളിലൊക്കെ 2015-ലാണ് ലഭിച്ചിരിക്കുന്നതെന്നാണ് കണ്ടത്. എന്നാൽ ഒഫീഷ്യൽ സൈറ്റ്, സാഹിത്യ അക്കാദമിയുടെ ഒഫീഷ്യൽ സൈറ്റ് 2014-ലെ പുരസ്കാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളതെന്നാണ് കണ്ടിരിക്കുന്നത്. ചിലപ്പോൾ 2015-ലായിരിക്കും ആ ഒരു പുരസ്കാരം നൽകിയിട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ പുരസ്കാരങ്ങൾ ഓർത്തു വെക്കുക. 2016-ൽ അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചു. 2023-ൽ പത്മഭൂഷൺ, 2010-ലാണ് സരസ്വതി സമ്മാൻ ലഭിച്ചത്. 2014-ലെ സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവൽ ഭീമകായയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവൽ? ഭീമകായ 1958-ലാണ് പ്രസിദ്ധീകരിച്ചത്. ഇനി അവസാനത്തെ അദ്ദേഹത്തിന്റെ രചന രാമായണ പുനർവ്യാഖ്യാനമായി എഴുതിയിട്ടുള്ള ഉത്തരകാണ്ഡം എന്നുള്ള രചനയാണ്. അത് പ്രസിദ്ധീകരിച്ചത് 2017-ലാണ്. 2017-ലാണ്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത കന്നഡ നോവലിസ്റ്റ് ആരാണ്? SL ഭൈരപ്പയാണ്. ഇനി മറ്റൊരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. 2025 സെപ്റ്റംബറിൽ അന്തരിച്ച ഇറ്റാലിയൻ സിനിമാ താരം ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ക്ലോഡിയ കാർഡിനേലാണ്. ആരാണ് അന്തരിച്ചിരിക്കുന്നത്? ക്ലോഡിയ കാർഡിനേലാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് നമ്മൾ പറഞ്ഞു, ഒരു ഇറ്റാലിയൻ സിനിമാ താരമായിരുന്നു. എന്നാണ് അന്തരിച്ചത്? 2025 സെപ്റ്റംബറിലാണ് അന്തരിച്ചത്.
ഇനി വരുന്ന കേരള PSCയുടെ 10th level എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റിന്റെ LDC rank file publish ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറിൽ നിന്നോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നോ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. 3 വോളിയങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ വരുന്നത്. SCERT, NCERT പാഠഭാഗങ്ങളിലെ പുതിയ സിലബസ് പ്രകാരം തയ്യാറാക്കിയിട്ടുള്ള ഒരു ബുക്കാണിത്. അപ്പോൾ 3 വോളിയങ്ങളായിട്ട് വരുന്ന ഈ ഒരു റാങ്ക് ഫയലിന്റെ വില വരുന്നത് 1600 രൂപയാണ്. നിങ്ങൾക്ക് 1500 രൂപയ്ക്ക് ഇപ്പോൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ മിസ് ചെയ്യാതെ ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. ഇതുവരെ നമ്മൾ നോക്കിയ പോയിന്റുകൾ ഒന്നുകൂടി ചർച്ച ചെയ്യാം. ആദ്യം നമ്മൾ നോക്കിയത് ഒരു പദ്ധതിയായിരുന്നു, സുരക്ഷാ മിത്ര എന്നുള്ള പദ്ധതിയാണ്. പുനർവിവാഹിതരായ മാതാപിതാക്കളുടെ ആദ്യ വിവാഹത്തിലെ കുട്ടികൾക്ക് ആവശ്യമായ പരിഗണനയും കരുതലും ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന ഒരു പദ്ധതിയാണിത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഒരു ബുക്കായിരുന്നു. എന്താണ്? ഒഴുകാതെ ഒരു പുഴ എന്നുള്ള ബുക്കാണ്. ഈ ഒരു ബുക്ക് എഴുതിയതാരാണ്? കഥാകാരി ചന്ദ്രമതിയാണ് എഴുതിയിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന് ലഭിച്ച ഒരു പുരസ്കാരമായിരുന്നു. 2025 സെറികൾച്ചറിനുള്ള മികച്ച സംസ്ഥാന അവാർഡ് ലഭിച്ചിരിക്കുന്നത് ആന്ധ്രാപ്രദേശിനാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഒരു ചിത്രമായിരുന്നു, ഒരു കടുവയുടെ ചിത്രമായിരുന്നു. നാഷണൽ ജോഗ്രഫി അന്താരാഷ്ട്ര മാഗസിൻ 2025 ഒക്ടോബർ എഡിഷന്റെ കവർ ചിത്രമായ കറുത്ത കടുവ കാണപ്പെട്ട കടുവ സങ്കേതം ഏതെന്നാണ് ഓർത്തു വെക്കുക. സിമിലിപാൽ കടുവ സങ്കേതത്തിൽ നിന്നുമുള്ള ഒരു കടുവയുടെ ചിത്രമായിരുന്നു ഇത്. അത് കഴിഞ്ഞിട്ടൊരു വേദിയാണ് നമ്മൾ നോക്കിയത്. ഗ്ലോബൽ ഫുഡ് റെഗുലേറ്റർ സമ്മിറ്റ് 2025 വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ശേഷം നമ്മൾ നോക്കിയത് ICC suspend ചെയ്ത ക്രിക്കറ്റ് കൗൺസിൽ ഏതെന്നാണ്. USA cricket കൗൺസിലിനെയാണ് അടുത്തിടെ ICC suspend ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യങ്ങൾ ഏതൊക്കെയെന്ന്. ബുർക്കിന ഫാസോ, മാലി, നൈജർ തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ ഒരു അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും അടുത്തിടെ പിന്മാറിയത്. ശേഷം നമ്മൾ നോക്കിയത് UPI വഴിയിട്ടുള്ള പേയ്മെന്റുകൾ അടുത്തിടെ ആരംഭിച്ച രാജ്യം ഏതെന്നാണ്. QR code അടിസ്ഥാനമാക്കിയിട്ടുള്ള UPI പേയ്മെന്റുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. എന്താണ്? ഖത്തറാണ് ഈ ഒരു പേയ്മെന്റ് സംവിധാനം അടുത്തിടെ ആരംഭിച്ചത്. അത് കഴിഞ്ഞിട്ട് നോക്കിയത് ഒരു സസ്യത്തെക്കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. ഇൻപേഷ്യൻസ് സെൽവ സിംഗി എന്നുള്ള സസ്യത്തെയാണ് കണ്ടെത്തിയത്. അപ്പോൾ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? കർണാടക സംസ്ഥാനത്ത് നിന്നാണ്. പശ്ചിമഘട്ടത്തിലെ കുദ്രേമുഖ മേഖലയിൽ നിന്നുമാണ് അടുത്തിടെ ഈ ഒരു സസ്യത്തെ കണ്ടെത്തിയത്. അത് കഴിഞ്ഞിട്ട് നോക്കിയത് ഒരു ബോളായിരുന്നു. 2025 സൂപ്പർ ലീഗ് കേരളയുടെ ഔദ്യോഗിക പന്ത് ഏതെന്നാണ്? സാഹോ എന്നുള്ള പന്താണ്. അപ്പോൾ 2025 ഇതിന്റെ രണ്ടാമത്തെ സീസണാണ് നടക്കുന്നത്. 2024 സീസണിൽ വിജയിച്ച താരമായിരുന്നു അത് കാലിക്കറ്റ് FC ആണ്. അത് കഴിഞ്ഞിട്ടൊരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. 2025 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത കന്നഡ നോവലിസ്റ്റ് ആരാണെന്ന് നമ്മൾ നോക്കി. SL ഭൈരപ്പയാണ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാന പുരസ്കാരങ്ങളും പ്രധാനപ്പെട്ട രണ്ട് ബുക്കുകളും നമ്മൾ ചർച്ച ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വിയോഗം നോക്കി. 2025 സെപ്റ്റംബറിൽ അന്തരിച്ച ഇറ്റാലിയൻ സിനിമാ താരം ആരെന്നാണ്? ക്ലോഡിയ കാർഡിനയിലാണ് അന്തരിച്ചിരിക്കുന്നത്. പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക, ഒരു ഇറ്റാലിയൻ സിനിമാ താരമാണ് ക്ലോഡിയ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. തമിഴ്നാട് സർക്കാരിന്റെ MS Subbulakshmi പുരസ്കാരത്തിന് 2025 അർഹനായത് ആരെന്നാണ്? Option A Rahman, option B KJ Yesudas, option C Venugopal, option D Kaithapram Damodaran Namboothiri. അടുത്ത ചോദ്യം ഇതാണ്. കേരളത്തെ 2031 പുരോഗമനപരവും വികസനപരവുമായ ഒരു സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന സെമിനാറുകൾക്ക് നൽകിയ പേരെന്തെന്നാണ്? Option A vision 2030, Option B Focus 2031, option C Mission 2031, option D Kerala 2031. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, പ്രഥമ archery premier league brand ambassador ആരെന്നാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, രാംചരൺ ആണ് ബ്രാൻഡ് അംബാസഡർ. അടുത്ത ചോദ്യം ഇതായിരുന്നു, അന്താരാഷ്ട്ര നാണയനിധിയുടെ ആദ്യ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായി ചുമതലയേൽക്കുന്നത് ആരെന്നാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, ഡാൻ കാറ്റ്സ് ആണ് എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര നാണയനിധിയുടെ മാനേജിംഗ് ഡയറക്ടർ ആരാണെന്ന് നമുക്കറിയാം. ആരാണ്? ക്രിസ്റ്റലീന ജോർജിയാവയാണ് അന്താരാഷ്ട്ര നാണയനിധിയുടെ മാനേജിംഗ് ഡയറക്ടർ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.